യൂത്തന്മാരെ വെല്ലുന്ന ലുക്കിൽ ഓരോ തവണയും മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ സ്റ്റൈലിഷ് ലുക്കിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അത്ഭുതമാണ് ആരാധകർക്ക്. പ്രായമൊക്കെ വെറും നമ്പർ മാത്രമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് മമ്മൂട്ടിയുടെ ഓരോ പുതിയ ഫോട്ടോകളും ആരാധകർക്ക് മുന്നിലെത്താറുള്ളത്. സ്റ്റൈലിഷ് ലുക്കിൽ ഓരോ തവണയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ സഹതാരങ്ങൾ പോലും ഞെട്ടുക പതിവ് കാഴ്ചയാണ്. പ്രായം തന്നിലേക്ക് എത്തി നോക്കുന്ന പോലുമില്ല എന്ന് തെളിയിക്കും വിധമുള്ള അദ്ദേഹത്തിന്റെ പുത്തൻ ലുക്കുകളൊക്കെ ആരാധകർ വളരെ പെട്ടെന്ന് ഏറ്റെടുക്കാറുമുണ്ട്. ഇൻസ്റ്റാഗ്രാം കീഴടക്കാൻ ഇടയ്ക്കിടെ മമ്മൂട്ടിയുടെ പുതിയ ചിത്രങ്ങൾ വരാറുമുണ്ട്. അതുപോലെ പലപ്പോഴും ആരാധകരെ അമ്പരപ്പിച്ചിട്ടുള്ള ഒന്നാണ് മമ്മൂട്ടിയുടെ കൂളിംഗ് ഗ്ലാസ് കളക്ഷൻ. മമ്മൂട്ടിയുടെ സ്റ്റൈലിന്റെ ഭാഗമാണ് സൺഗ്ലാസ് എന്ന് എല്ലാവർക്കും അറിയാം. കാറിനോടും സൺഗ്ലാസിനോടും മമ്മൂട്ടിക്കുള്ള ഇഷ്ടം കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാമെന്ന് തമാശയായി പറയാറുണ്ട്. അത്രയും ആഡംബര കാറുകളും ഗ്ലാസുകളും മമ്മൂട്ടിയുടെ കൈവശമുണ്ട്. സൺഗ്ലാസിന്റെ കാര്യത്തിലും ലക്ഷറി ഒട്ടും കുറച്ചിട്ടില്ല മമ്മൂട്ടി. കൂളിംഗ് ഗ്ലാസുകളുടെ കാര്യത്തിൽ ഒരിക്കൽ മമ്മൂട്ടിയുമായി മത്സരമുണ്ടായതായി നടൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. സംവിധായകൻ കമലിനെയും നിർമ്മാതാവ് മാധവൻ നായരെയും കൂട്ടി മമ്മൂട്ടിയുടെ വീട്ടിൽ സിനിമയുടെ ചർച്ചയ്ക്ക് പോയപ്പോഴുണ്ടായ രസകരമായ ഒരു അനുഭവമാണ് ശ്രീനിവാസൻ മുമ്പ് പങ്കുവച്ചിട്ടുള്ളത്. ശ്രീനിവാസന് ഗിഫ്റ്റായി കിട്ടിയ കൂളിംഗ് ഗ്ലാസ് മമ്മൂട്ടിയെ കാണിച്ച തമാശ നിറഞ്ഞ ഒരു സംഭവമായിരുന്നു അത്. കമലും മാധവൻ നായരും ശ്രീനിവാസനും താമസിക്കുന്ന ഹോട്ടലിൽ നിന്നിറങ്ങിയപ്പോൾ സൗദിയിലുള്ള ഒരു സുഹൃത്ത് കൂളിംഗ് ഗ്ലാസ് സമ്മാനമായി നൽകി. ശ്രീനിവാസൻ പൊതുവെ കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കാറില്ലെങ്കിലും അത് കയ്യിൽ സൂക്ഷിച്ചു. രാത്രിയാണ് ഇവർ മമ്മൂട്ടിയെ കാണാൻ പോകുന്നത്. മമ്മൂട്ടിയുടെ വീട്ടിലെത്തി ബെല്ലടിച്ചപ്പോൾ ശ്രീനിവാസൻ ഒരു തമാശ തോന്നി. ആ കൂളിംഗ് ഗ്ലാസ് അങ്ങ് എടുത്തു വെച്ചു. മമ്മൂട്ടി കൂളിംഗ് ഗ്ലാസിന്റെ ആളാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. വാതിൽ തുറന്നു വന്നപ്പോൾ മമ്മൂട്ടി നോക്കിയ നോട്ടത്തിൽ എന്താടോ വെല്ലുവിളിയാണോ എന്ന മട്ടുണ്ടായിരുന്നു എന്നാണ് ചിരിച്ചുകൊണ്ട് ശ്രീനിവാസൻ അഭിമുഖത്തിൽ പറയുന്നത്. ഒപ്പം വന്ന രണ്ടുപേരെയും മമ്മൂട്ടി കണ്ടതുപോലുമില്ല എന്ന് തോന്നിപ്പോയെന്നും കുറച്ചുനേരം നോക്കി നിന്നതിന് ശേഷം മമ്മൂട്ടി തന്നെ അകത്തെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും ശ്രീനിവാസൻ പറയുന്നുണ്ട്. അവിടെ നിന്ന് ബ്രീഫ് കേസ് എടുത്ത് തുറന്ന് അതിനുള്ളിലുണ്ടായിരുന്ന ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്തു വെച്ചിട്ട് ഒരു നോട്ടം, എങ്ങനെയുണ്ടടോ എന്ന മട്ടിൽ. ശ്രീനിവാസൻ നോക്കുമ്പോൾ ബ്രീഫ് കേസിനുള്ളിൽ 17 കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. എന്നോട് കളിക്കണ്ട എന്ന തരത്തിൽ അത് ഓരോന്നും എടുത്തു വെച്ച് കാണിച്ചുവെന്നും അന്നവിടെ ഒരു കൂളിംഗ് ഗ്ലാസ് മത്സരം തന്നെ നടന്നുവെന്നും തമാശ രീതിയിൽ ശ്രീനിവാസൻ പറയുന്നുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിയുടെ ഒരു കൂളിംഗ് ഗ്ലാസിന്റെ വിലയാണ് സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമാകുന്നത്. അബുദാബിയിൽ വെച്ചായിരുന്നു മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ Bramayugam ത്തിന്റെ ഗ്ലോബൽ ട്രെയിലർ ലോഞ്ച് നടത്തിയത്. പരിപാടിയിൽ മമ്മൂട്ടി ധരിച്ചു വന്ന ഗ്ലാസിനെ കുറിച്ചുള്ള ഫീച്ചേഴ്സാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അന്വേഷിക്കുന്നത്. ഒപ്പം വിലയെക്കുറിച്ചും സോഷ്യൽ മീഡിയ തിരക്കുന്നുണ്ട്. മാറ്റ്സുഡ എന്ന ബ്രാൻഡിന്റെ double bridge round shape sunglass ആണ് മമ്മൂട്ടി ട്രെയിലർ ലോഞ്ചിൽ ധരിച്ചിട്ടുള്ളത്. മാറ്റ്സുഡ എന്ന ജാപ്പനീസ് ക്രാഫ്റ്റ്മാൻഷിപ്പിന്റെ എക്സലൻസ് ആണ് ഈ പ്രൊഡക്ട്സിൽ കാണാൻ സാധിക്കുക. ഒരു മാസത്തോളം ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്താണ് ഈ സൺഗ്ലാസ് നിർമ്മിക്കുന്നത്. 250 മാനുവൽ പ്രൊസീജിയേഴ്സും pure titanium, 18 carat gold, 22.5 gram gold, silver എന്നിങ്ങനെയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഈ സൺഗ്ലാസിന്റെ ഫ്രെയിമുകൾ നിർമ്മിച്ചിട്ടുള്ളത്. Round frame, double bridges, thin lenses എന്നിവയൊക്കെയാണ് ഈ സൺഗ്ലാസിന്റെ ഹൈലൈറ്റുകൾ. മമ്മൂട്ടി ധരിച്ചിരിക്കുന്ന ഈ Matsuda double bridge round shape സൺഗ്ലാസിന്റെ വില 1,28,971 രൂപയാണ്. മമ്മൂട്ടിക്ക് കൂളിംഗ് ഗ്ലാസുകളോട് എന്തുകൊണ്ടാണ് ഇത്രയും താല്പര്യമെന്ന ചോദ്യത്തിന് മുൻപ് മറുപടി പറഞ്ഞ ഒരു വീഡിയോയും ശ്രദ്ധേയമായിരുന്നു.
സംവിധായകനായ TS സജിയാണ് മമ്മൂട്ടിയോട് കൂളിംഗ് ഗ്ലാസുകളോടുള്ള താല്പര്യത്തെക്കുറിച്ച് ചോദിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടിയും രസകരമായിരുന്നു. താൻ കാറിൽ നിന്നിറങ്ങുമ്പോൾ എല്ലാവരുടെയും നോട്ടം തന്നിലേക്കായിരിക്കുമെന്നും കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിയുമ്പോൾ തനിക്ക് ആരെയും നോക്കാമെന്നും ആരെയാണ് നോക്കുന്നതെന്ന് മറ്റേയാൾക്ക് അറിയാൻ പറ്റില്ലല്ലോ എന്നുമായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. അതോടൊപ്പം മറ്റൊരു മറുപടി കൂടി അദ്ദേഹം മറ്റൊരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ജനക്കൂട്ടത്തിനിടയിലേക്ക് പോകുമ്പോൾ അവിടെ എത്തുന്ന ഓരോ പ്രേക്ഷകനും തന്റെ നോട്ടം ലഭിക്കണമെന്നും താൻ അവരെ നോക്കിയിരുന്നെങ്കിലെന്ന ആഗ്രഹവും ഉണ്ടാകുമെന്നും എന്നാൽ തനിക്ക് എല്ലാവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ഗ്ലാസ് വെക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാവുമ്പോൾ ആരാധകർ നിൽക്കുന്നിടത്തേക്ക് താൻ നോക്കുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും ഒരുപോലെയാണ് ഫീൽ ചെയ്യുകയെന്നും എല്ലാവർക്കും തൃപ്തിയാകും എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. മുൻപ് മമ്മൂട്ടി സമ്മാനമായി കൊടുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ചുള്ള രമേശ് പിഷാരടിയുടെ ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.